ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി സോഫ്റ്റും ആയിട്ടുള്ളൊരു മൈസൂർ ബോണ്ടയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ എടുക്കുന്നത് ഏത് ഗ്ലാസ്സാണോ പാത്രമാണോ ഏതോ ആയിക്കോട്ടെ, വലുതായിരിക്കാം ചെറുതായിരിക്കാം, പക്ഷേ അളവ് ഒരു ഗ്ലാസ് മൈദയ്ക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി ആ കണക്കിലെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ റവ, റവ വറുത്തതോ വറുക്കാത്തതോ ആയിക്കോട്ടെ കുഴപ്പമില്ല. ഇനി 4 ടീസ്പൂൺ തൈര് കേട്ടോ, പുളിയില്ലാത്തത് എടുക്കണം, അധികം പുളി വേണ്ട. തൈര് ഒരു 2 ടീസ്പൂൺ കൂടിയാലും കുഴപ്പമില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ്, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ രസത്തിനൊക്കെ എടുക്കില്ലേ ആ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് ലേശം വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോ മാവ് ഓരോ ലെവലാണ്, അപ്പോൾ അതുകൊണ്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഈ പരുവത്തിൽ, ഈ വീഡിയോയിൽ കാണില്ലേ ആ ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാവണ വരെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴിച്ചാൽ കൂടി പോകും കേട്ടോ. ഇനി നമ്മളതിലേക്ക് സബോള ഒരെണ്ണം, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ലേശം മല്ലിയില, കറിവേപ്പില, ഇതെല്ലാം കൂടെ പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവ് നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇന്ന് മിക്സിയിലാണ് അതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് പോരാത്ത ഉപ്പ് നിങ്ങൾ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനെ ഒരു 30 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതിന് ശേഷം നമ്മൾ വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി മാവ് നന്നായിട്ട് ടീസ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറേശ്ശായിട്ട് കോരിയിട്ട് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എണ്ണയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, കൈ പൊള്ളാതെ. അങ്ങനെ ഓരോ ടീസ്പൂണായിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മളതിനെ ഒന്ന് ഇളക്കുക. ആദ്യം തീയൊന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. പിന്നെ എല്ലാ മാവ് ഒഴിച്ചതിന് ശേഷം തീ കമ്മിയാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ എടുക്കുക, എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അതുപോലെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ കോരി എടുക്കുന്നുണ്ട്. ഞാനൊരു 4 ട്രിപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാ ചട്നി അല്ലെങ്കിൽ മുളക് ചട്നി ഇതിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് കണ്ടിട്ട് ട്രൈ ആക്കുക, എന്നിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കുക. Okay, bye.